ശ്രീ രാജഗോപാലിൻ്റെ വാക്കുകളിലൂടെ നമ്മൾ ഉഷയെ അറിഞ്ഞപ്പോൾ മലയാള മനോരമയിലെ ചീഫ് ഫോട്ടോഗ്രാഫർ ശ്രീ മുസ്തഫ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിലൂടെയാണ് നമുക്ക് ഉഷയെ പരിചയപ്പെടുത്തിയത്. പി മുസ്തഫയാണ് നമ്മുടെ അടുത്ത അതിഥി. ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കട്ടെ പി മുസ്തഫ. എന്നാണ് ആദ്യമായിട്ട് ഈ ഓട്ടക്കാരിയുടെ പടം എടുത്തത്?
1982 കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന, മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടന്നിട്ടുള്ള
നാഷണൽ
നാഷണൽ അത്ലറ്റിക് മീറ്റിൽ വെച്ചിട്ട്.
അന്ന് പക്ഷെ ഇത്ര വലിയൊരു താരമായിട്ടില്ല, എങ്കിലും മുസ്തഫ അത് കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട് അല്ലേ?
താരമായി, അതെ ഉണ്ട്, താരമായിട്ട് വരുന്നേ ഉള്ളൂ.
ആ
ഉഷേൻ്റെ രണ്ട് പടങ്ങളും വരുന്നത് ഒരു ഇംഗ്ലീഷ് പത്രത്തിലാണ് വരുന്നത്.
പത്രത്തിലാണ്. സാധാരണ ഈ ന്യൂസ് ഫോട്ടോഗ്രാഫർ പോലെയല്ലല്ലോ ഒരു സ്പോർട്സ് ഫോട്ടോഗ്രാഫർ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. കാരണം ആ സ്പോർട്സിൽ പങ്കെടുക്കുന്ന ആ താരത്തിൻ്റെ ഏറ്റവും നല്ല ആക്ഷൻ ആയിരിക്കണം, അതല്ലെങ്കിൽ അവരുടെ ഏറ്റവും നല്ലൊരു മൂവ്മെൻ്റൊക്കെ ആയിരിക്കണം ഞങ്ങൾക്ക് പത്രത്തിലൂടെ കാണാൻ ഈ വായനക്കാർക്ക് കിട്ടേണ്ടത്. എങ്കിൽ മാത്രമാണ് ശരിക്കും ആ വായനക്കാരനിൽ ആ താരത്തെക്കുറിച്ചുള്ള ഒരു അല്ലേ ഒരു ഇമേജ് ഉണ്ടാവുകയുള്ളൂ.
തീർച്ചയായും അതെ, ഇമേജ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അതിന് എങ്ങനെയാണ് കൂടുതൽ മുസ്തഫ ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലൊരു ഫോട്ടോ എടുക്കാൻ?
അതായത് ഏതൊരു റിപ്പോർട്ടേഴ്സിനേക്കാൾ ഏറെ ഫോട്ടോഗ്രാഫർമാർക്കാണ്, പ്രത്യേകിച്ച് സ്പോർട്സിന് വരുമ്പോൾ.
ആ
ഈ അത്ലറ്റിക്സ് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കാവുന്ന ആൾക്കാർ ഫോട്ടോഗ്രാഫർമാരാണ്. അപ്പോൾ അവരുടെ ശരിക്കും പറഞ്ഞാൽ ഹൃദയമിടിപ്പ് പോലും ഈ ഫോട്ടോഗ്രാഫർക്ക് കേൾക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
കേൾക്കാൻ പറ്റും.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉഷയെ നമ്മൾ ശരിക്കും ഒരു ഒളിമ്പിക്സ് മെഡൽ കിട്ടാതിരിക്കാണ്ടായിരുന്ന മെയിൻ കാരണക്കാർ നമ്മൾ തന്നെയാണെന്നുള്ളതാണ്. ലോകത്തിലുള്ള ഏറ്റവും വലിയ അത്ലറ്റിക്സ് ആയിട്ടുള്ള ജെസ്സെ ഓവൻസോ പിന്നെ കാൾ ലൂയിസ് എല്ലാം അവരുടെ മാക്സിമം ഈവൻറ്റ് 4 എണ്ണത്തിൽ മാത്രമേ പങ്കെടുക്കുള്ളൂയിരുന്നു. ഉഷയെ കൊണ്ട് ഞങ്ങൾ 6 ഇവൻറ്റിൽ പങ്കെടുപ്പിച്ചു. അത് കോച്ചിനുണ്ട്, അതിലുള്ള കോച്ചൊരു വലിയ പങ്കാളിയാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ റിപ്പോർട്ടേഴ്സും അങ്ങനെ അന്ന് മുതൽ വളരെ ട്രസ്റ്റ് ചെയ്തിട്ട് അതിനെ പറ്റിയിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്കിന്നിപ്പോൾ ഉഷയ്ക്ക് ഒരു ഒളിമ്പിക്സ് മെഡൽ എന്നോ കിട്ടുമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം. ഫോട്ടോഗ്രാഫറാണെങ്കിലും അങ്ങനെ ഒരു അഭിപ്രായമുള്ള ഒരാളല്ല ഞാൻ.
85 ജക്കാർത്തയിലൊക്കെ ഓടുമ്പോഴേ 6 ഈവൻറ്റ് ചെയ്യുമ്പം പ്രത്യേകിച്ച് 3 ദിവസം 6 ഈവൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ 2 ഈവൻസിൻ്റെ ഹീറ്റ്സ് സെമി ഫൈനൽ വരും. ഓരോരോ ഓട്ടം ഓടുക. പിന്നെ എന്താ പറയുക, പിന്നെ നെക്സ്റ്റ് അവർക്കെന്ന് വെച്ചാൽ കുറേ ഗോൾഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം ഈ ലിഡിയ ദിവേഗയാണല്ലോ എൻ്റെ ഏറ്റവും വലിയൊരു കോമ്പറ്റീറ്റർ 100 മീറ്റേഴ്സിന്. അവളുടെ ഫാദർ പോയിട്ട് അവിടെ ഒരു കംപ്ലയിൻറ്റ് കൊടുത്തു, PT ഉഷേനെ ചെക്ക് ചെയ്യണം, എല്ലാം ഗോൾഡ് വരുന്നുണ്ട്, ഡ്രഗ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ കൊണ്ടൊരു ടെസ്റ്റ് ചെയ്തു. ഒരു പ്രാവശ്യം ഒരു 100 ഓടും, സെമി ഓടും, ഫൈനൽ ഓടും, നേരെ ഡോപ്പ് കൺട്രോൾ ഓടും, അവിടുന്ന് നേരെ അങ്ങനെ ട്രാക്കിൽ വരും, വേറെ ഇവൻറ്റ്സ് ചെയ്യും. ഇത് തന്നെയായിരുന്നു ശരിക്കും കുറച്ച് ബുദ്ധിമുട്ടുള്ള നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇന്നത്തെ ഒരാൾക്ക് ഒരു ഇവൻറ്റിൽ കൂടുതൽ ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള മത്സരത്തെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിൽ ഒരു ഈവൻറ്റിൽ ഒരു സ്പെഷ്യലൈസേഷൻ പോയില്ല എന്നുള്ള മാത്രമല്ല, ഞാൻ 100 ചെയ്തിട്ടുണ്ട് ബെറ്ററായിട്ട്, 200 ചെയ്തിട്ടുണ്ട്, 400 ചെയ്തിട്ടുണ്ട്, 400 ഹേർഡിൽസ് ചെയ്തിട്ടുണ്ട്, 2 റിലേ. പക്ഷേ ഈ ഈവൻസിൽ ഏത് ഈവൻ്റാണ് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഇന്ന് വരെ നമ്മുടെ ഇന്ത്യയിൽ ആർക്കും തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും കഷ്ടം. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ ഫീലിങ്സ് എന്താണെന്ന് വെച്ചാൽ 84 ഒളിമ്പിക്സിൽ മെഡലിൻ്റെ അടുത്ത് വരെ എത്താമെന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം എനിക്ക് എൻ്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒളിമ്പിക്സ് കഴിഞ്ഞ് ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത്, എന്താ പറയുക, മെഡൽ മിസ്സായി വിഷമിച്ച് ഞാൻ ട്രാക്കിൽ നിന്ന് പുറത്തു വന്ന സമയത്ത് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ. എന്നെ ഏറ്റവും കൺവിൻസ് ചെയ്തൊരു മെസ്സേജായിരുന്നു. ആ മെസ്സേജ് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, നീ നന്നായിട്ട് ചെയ്തു, നീയല്ല തോറ്റത്, നമ്മുടെ രാജ്യമാണ്. അടുത്ത വിഷമിച്ചിരിക്കാതെ അടുത്ത മത്സരത്തിൽ മുന്നേറുക എന്നതായിരുന്നു അവരുടെ മെസ്സേജ്. എന്ന് ആ മെസ്സേജ് തന്നെങ്കിൽ പിന്നീട് എന്ന് പറയുമ്പം അപ്പം നമ്മുടെ രാജ്യം ആഗ്രഹിച്ചിരുന്നെങ്കിൽ എനിക്ക് എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു, എന്നെ എന്തൊക്കെ തരത്തിൽ എന്നെ ചെയ്യാൻ പറ്റുമായിരുന്നു. മറിച്ച് എനിക്ക് ഒരു ഇഞ്ചുറി വന്നപ്പോൾ എന്നെ ഉഷ ഇനി സ്പോർട്സ് നിർത്തുന്ന നല്ലത് എന്ന് പറഞ്ഞ് എന്നെ എന്ന് പറയുക, എന്നെ എൻ്റെ പേരിൽ പഴിചാരാൻ ആൾക്കാർ ശ്രമിച്ചുള്ളൂ, എല്ലാവരും ശ്രമിച്ചുള്ളൂ, ഒരു ഗവൺമെൻറ് പോലും. എനിക്ക് സൗകര്യം പിന്നെ ഉണ്ടായില്ല. മറിച്ച് എൻ്റെ പിന്നാലെ 7ാം സ്ഥാനത്ത് വന്നിട്ടുള്ള ഡെബി ഫ്ലിൻഡോഫിനെ ഒക്കെ മെഡൽ 88 ഒളിമ്പിക്സിൽ നേടാൻ പറ്റിയ കാരണം അവർ സയൻറ്റിഫിക്കായിട്ട് അവരുടെ രാജ്യം അവരുടെ നോക്കി എന്നുള്ളതാണ്.
എന്തായിരുന്നു പോരായ്മ എന്ന് മനസ്സിലാക്കി വീണ്ടും അത് ട്രെയിനിങ്ങിലൂടെ ചെയ്തിട്ടൊക്കെയാണ് കാണിച്ചത്.
ഇന്ന് എത്താൻ പറ്റുമായിരുന്നു. കാരണം ടാലൻ്റ് ഉണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചില്ലേ. സാധാരണ ഫുഡും റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിലും സീഷോറിലും ഓടിയിട്ട് നോർമൽ കടുമാങ്ങ അച്ചാറും ചോറൊക്കെ തിന്നിട്ട് അത്രയും ഒളിമ്പിക്സിന് മെഡലിൻ്റെ അടുത്ത് എത്താന്നുള്ളത് ഞാൻ എൻ്റെ കഴിവ് കാണിച്ചില്ലേ. ഇനി മറിച്ച് ഞാനല്ലായിരുന്നല്ലോ ചെയ്യേണ്ടത്. മറിച്ച് നമ്മൾ രാജ്യം മൊത്തം ആഗ്രഹിച്ചിരുന്നെങ്കിൽ അത് നേടാൻ പറ്റുമായിരുന്നു. അതിനെനിക്ക് സപ്പോർട്ടില്ല. അതാണ് സത്യത്തിൽ എൻ്റെ സ്കൂൾ എനിക്ക് കിട്ടാതെ പോയ എൻ്റെ വിഷമാണ്. കിട്ടും, നമ്മുടെ രാജ്യത്ത് നേടാൻ പറ്റുന്നുള്ള ആ മോഹമാണ്, അത് ചെയ്യാൻ പറ്റുന്നുള്ള, എന്തൊക്കെ ചെയ്താൽ കിട്ടുമെന്നുള്ള അതാണ്, ആ അറിവാണ് എന്നെ സ്കൂൾ തുടങ്ങാൻ പ്രേരിപ്പിച്ചത് ശരിക്കും പറയുകയാണെങ്കിൽ. പ്രത്യേകിച്ച് മുമ്പത്തെ ഫോട്ടോസൊക്കെ എൻ്റെ മുമ്പോട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ മുസ്തഫയുടെ ഫോട്ടോ എടുത്ത് നോക്കിയാൽ മതി, എൻ്റെ പണ്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് വരും എൻ്റെ ഓർമ്മ.
ഉഷയുടെ ഒരു കരിയർ ഗ്രാഫ് മൊത്തം മനസ്സിലാക്കണമെങ്കിൽ മുസ്തഫയുടെ ഫോട്ടോസ് കണ്ടാൽ മതി എന്ന് പറയുന്ന കേൾക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
ശരിക്കും ആ തുടക്കം മുതലേ ഉള്ള ഉഷയുടെ ഓരോ
എല്ലാ ഫോട്ടോസും എൻ്റെ അടുത്തുണ്ട്, കല്യാണം ഒഴിച്ച്.
അത് മുസ്തഫയുടെ
അതിൽ ഉഷ കരയുന്ന പടങ്ങളുണ്ട്, ഉഷ രാജീവ് ഗാന്ധി അഭിനന്ദിക്കുന്ന പടമുണ്ട്, VP Singh കൊടുക്കുന്ന പടമുണ്ട്, ഒരുപാട് പടങ്ങൾ. അതായത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പടം ഫോട്ടോഗ്രാഫി എടുത്തിട്ടുണ്ടെങ്കിൽ അത് PT ഉഷയായിരിക്കും. ശരിക്കും ഒരു ഉഷയാണ് നമ്മുടെ ഒരു തറവാട്, ഒരു അമ്മ. അതായത് ഇന്ത്യൻ സ്പോർട്സിൻ്റെ പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ, എനിക്ക് തോന്നുന്നത് ഉഷയ്ക്ക് ശേഷമാണ് നമ്മൾ ഇന്ത്യ തന്നെ, ഇന്ത്യയിലെ മൊത്തം ഒരു സ്പോർട്സിൽ മൊത്തം ചേഞ്ച് ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
സച്ചിൻ തെണ്ടുൽക്കർ 2 തവണ പറയുന്നത് ഞാൻ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്. അയാളുടെയൊക്കെ ചെറുപ്പത്തിൽ ഉഷയായിരുന്നു അവരുടെ മാതൃക എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ ഒരുപാട് അത്ലറ്റിക്സ് ഉണ്ട്. ഏഷ്യാഡിന് ഞാൻ പോയിരുന്നു 2002 ബുസാനിൽ ഞാൻ പോയിരുന്നു.
ആ
അപ്പോൾ അന്ന് ഉഷ ഓടുന്നില്ല. ഉഷ റെയിൽവേക്ക് വേണ്ടിയിട്ട് പിന്നെ
89 ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലും വന്നിട്ടുണ്ടായിരുന്നു ഡൽഹിയിൽ.
അല്ല, ഈ ഉഷ അവിടെ വന്നത്. അപ്പോൾ അഞ്ജു ഗോൾഡ് മെഡൽ വന്നപ്പോൾ അഞ്ജുവിനെ അഭിനന്ദിക്കാനും പിന്നെ നമ്മുടെ ബീന വന്നപ്പോഴും അവരെല്ലാം ഉഷ അഭിനന്ദിക്കുന്നുണ്ട്.
ബീന വന്നപ്പോൾ
അപ്പോൾ ശരിക്കും ഒരു ഉഷയാണ് നമ്മുടെ ഒരു തറവാട്, ഒരു അമ്മ, അതായത് ഇന്ത്യൻ സ്പോർട്സിൻ്റെ പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ എനിക്ക് തോന്നുന്നത് ഉഷയ്ക്ക് ശേഷമാണ് നമ്മൾ ഇന്ത്യ തന്നെ ഇന്ത്യയിലെ മൊത്തം ഒരു സ്പോർട്സിൽ മൊത്തം ചേഞ്ച് ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
സച്ചിൻ തെണ്ടുൽക്കർ 2 തവണ പറയുന്നത് ഞാൻ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്. അയാളുടെയൊക്കെ ചെറുപ്പത്തിൽ ഉഷയായിരുന്നു അവരുടെ മാതൃക എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ ഒരുപാട് അത്ലറ്റിക്സ് ഉണ്ട്. സത്യത്തിൽ ഒരു ചേഞ്ച് ഉണ്ടാക്കിയത് അതിൽ ഇന്ദിരാഗാന്ധിക്കും വലിയ പങ്കുണ്ട്. നമ്മുടെ ഏഷ്യൻ ഗെയിംസ് ഡൽഹിയിൽ കൊണ്ടുവരുമ്പോൾ നമ്മളന്ന് പട്ടിണി രാജ്യമാണ്, ഒരിക്കലും ഒരുപാട് കോടി രൂപ മുടക്കേണ്ടി വരുമായിരുന്നു സ്റ്റേഡിയങ്ങളും ഇതൊക്കെ ഉണ്ടാക്കേണ്ടത്, അത് പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് എതിർപ്പുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. ഇന്ദിരാഗാന്ധിൻ്റെ ഒരു വലിയ അച്ചീവ്മെൻറ്റ്. അത് കഴിഞ്ഞിട്ട് രാജീവ് ഗാന്ധിൻ്റെയും ഉഷേൻ്റെ ഒക്കെ വരവാണ് ഒരു വലിയ ചേഞ്ച് ഉണ്ടാക്കിയത്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള അത്ലറ്റിക്സ്.
അല്ലെങ്കിൽ ഈ സ്പോർട്സിൽ രംഗത്ത് ഒരു ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ ഇന്ത്യക്കും അല്ലെങ്കിൽ കേരളത്തിനൊക്കെ ഒരു പേരുണ്ടാക്കുന്നത് ഉഷ തന്നെയാണ് അല്ലേ?
ഉഷയാണ് തീർച്ചയായിട്ടും, PT Usha തന്നെയാണ് അതിൽ.
PT Usha എന്നുള്ള പേര് തന്നെയാണ്.
അത് കാണണമെങ്കിൽ അന്ന് ടെലിവിഷൻ ഇല്ലാത്തത് കൊണ്ടാണ് 4x100 metre 4x400 metre റിലേയിൽ നാലാമത് ഓടുന്നത് ഉഷയായിരിക്കും. അപ്പോൾ ഒരു ഓട്ടത്തിന് 80 മീറ്ററിൻ്റെ ഒക്കെ വ്യത്യാസം വന്നിട്ട് അത് കവർ ചെയ്യുമ്പോഴുള്ള ഓഡിയൻസിൻ്റെ കയ്യടി എന്ന് പറഞ്ഞാൽ അതൊക്കെ നമുക്കിന്ന് TV-യിൽ അതൊക്കെ അങ്ങനെ ഒരു അത്ലറ്റിക്സ് നമുക്കില്ല ഇപ്പോൾ.
അത് കവർ ചെയ്ത് ഇന്നില്ല.
നമ്മളൊക്കെ അത് ഒരുപാട് അനുഭവിച്ചതാണ്. നമ്മളൊക്കെ ശരിക്കും അത് കാണുമ്പോൾ ഇങ്ങനെ രോമ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ഉള്ളിലുള്ള ഇപ്പോൾ
രാജേട്ടൻ നേരത്തെ പറഞ്ഞു,
രാജേട്ടൻ പറഞ്ഞ മാതിരി ഉഷക്ക് ആ മെഡൽ കിട്ടാത്തതിലുള്ളൊരു ദുഃഖം, അങ്ങനെ എനിക്ക് ഒരു ദുഃഖം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഡൽഹിയിൽ ഉഷയെ തോൽപ്പിച്ചിട്ടുള്ള അശ്വിനി നാച്ചപ്പ എന്ന് പറഞ്ഞിട്ടുള്ള കർണാടകക്കാരി 200 മീറ്ററിൽ 200 അല്ല തോൽപ്പിച്ച ഒരു രംഗം എനിക്ക് വളരെ വിഷമം തോന്നിയിട്ടുണ്ട്. അത് എല്ലാ ഫോട്ടോഗ്രാഫർമാരും അശ്വിനി നാച്ചപ്പ ഉഷയാണല്ലോ തോൽപ്പിക്കുന്നത്, ഉഷയുടെ സമയത്തെ തോൽപ്പിക്കുന്നില്ല.
ഞാനന്ന് ഫോമിലല്ലായിട്ട്
ഏത് അത്ലറ്റ്സും ചിലപ്പം പെർഫോം കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഉഷയുടെ സമയത്തല്ല തോൽപ്പിക്കുന്നത്, റെക്കോർഡിനല്ല, ഉഷയുടെ സമയത്തിനല്ല ഉഷയെ തോൽപ്പിക്കുന്നത്.
ആ റെക്കോർഡിനല്ല തോൽപ്പിച്ചത്,
അതിൻ്റെ പേരിൽ അശ്വിനി നാച്ചപ്പ നായികയായിട്ടുള്ളൊരു സിനിമ പോലും കർണാടകയിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള.
വരും വന്നു ഉണ്ടായി
അപ്പോൾ അതായിരുന്നു ഉഷയെ തോൽപ്പിക്കുക. ഇന്നും ഞാൻ പല ചെറിയ മീറ്റുകൾ പോയിട്ടുണ്ടെങ്കിലും ഉഷയുടെ കുട്ടികളെ തോൽപ്പിക്കുന്നത് വലിയ ആഘോഷമായിട്ട്. പക്ഷെ അന്ന് ആ ഉഷയുടെ കുട്ടി എന്തെങ്കിലും ചെറിയ വല്ല വേദന കൊണ്ടിട്ടായിരിക്കും തോറ്റുപോവുക. അതല്ല ആഘോഷിക്കേണ്ടത്. ശരിക്കും ഉഷയുടെ കുട്ടികളുടെ ടൈമിനെയാണ് തോൽപ്പിക്കേണ്ടത്.
തോൽപ്പിക്കേണ്ടത്.
എനിക്ക് ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനിങ്ങിന് വേണ്ടി നെബ്രാസ്ക യൂണിവേഴ്സിറ്റി പോയിട്ട് ഞാൻ പഠിക്കാനായിട്ടൊരു കോഴ്സിന് വേണ്ടിയിട്ടുള്ള എനിക്കൊരു ഇത് വന്നായിരുന്നു. ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകാൻ തയ്യാറായിരുന്നു. പക്ഷേ ഇനി അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ആ 5 years ഞാൻ ഒരു മത്സരത്തിനും പങ്കെടുക്കാൻ പാടില്ല, എനിക്ക് കോഴ്സ് കഴിക്കാൻ. എനിക്ക് കോഴ്സ് കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാൻ തീരെ താല്പര്യമില്ല. എൻ്റെ നല്ലൊരു പീരീഡ് ആ പീരീഡായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പോഴും എല്ലാവരും പറഞ്ഞു ഉഷയ്ക്ക് ട്രെയിനിങ് സൗകര്യം കിട്ടിയിട്ട് പോയില്ല.
നെക്സ്റ്റ് പിന്നെ പറയാന്ന് വെച്ചാൽ എനിക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ പിന്നെ എനിക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലണ്ടനിൽ പോയിട്ട് ഉഷയ്ക്ക് 400 മീറ്റർ ഹേർഡിൽസിൻ്റെ വേൾഡ് ചാമ്പ്യനെ ട്രെയിൻ ചെയ്തൊരു കോച്ചുണ്ട്, റോം മേരി എന്നാണ് ആ കോച്ചിൻ്റെ പേര്. ഉഷ പോയി ട്രെയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. ശരി പോവാം എന്ന് പറഞ്ഞ് ഞാൻ പോയി ലണ്ടനിൽ പോയി, ക്രിസ്റ്റൽ പാലസിൽ പോയി. നമ്പ്യാർ സാറുണ്ടായിരുന്നു, ഷൈനി ഉണ്ടായിരുന്നു, അണ്ണാവി ഉണ്ടായിരുന്നു കൂടെ. ഓരോരുത്തർക്കും ഓരോ കോച്ച് എന്നൊക്കെയാണ് പറഞ്ഞത്. എൻ്റെ കോച്ച് റോം മേരി എന്ന് പറഞ്ഞ പോയി. ഞങ്ങൾ പോയി ക്രിസ്റ്റൽ പാലസിൽ പോയി. നല്ല സൗകര്യങ്ങളൊക്കെ, ട്രെയിൻ ഫെസിലിറ്റീസ്, ട്രെയിനിങ് ചെയ്യാനുള്ള ഫെസിലിറ്റീസൊക്കെ നന്നായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്ത് ഇഷ്ടമാണ് ട്രെയിൻ ചെയ്യാൻ. പക്ഷെ നല്ല രീതിയിലുള്ളൊരു ട്രെയിനിങ് ചെയ്യിക്കാൻ ഒരാൾ പുതിയ മെത്തേഡില്ലേ, ഓരോ ദിവസവും എന്ന് പറയുന്ന ഈ ടെക്നിക്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മിനിറ്റ് വെച്ച് മാറിക്കൊണ്ടിരിക്കുക, ഇതൊക്കെ കറക്റ്റ് ചെയ്യാനും അത് ചെയ്യാനും അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്
പോയി, ഇനി ഉഷയുടെ പേരിൽ അങ്ങനെ ഒരു പ്രശ്നം വേണ്ട പറഞ്ഞ് പോയി. ട്രെയിനിങ് സൗകര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അവിടെ പോയി നമ്പ്യാർ സാറ് തരിക, ഈ റോമേരി എവിടെ, റോമേരി എവിടെ. ചെന്നപ്പോൾ ഉണ്ട് അവിടെ ഒരു പ്രൊഫഷണലായിട്ട് ഹൈ ജമ്പ് ട്രെയിനിങ് ചെയ്യുന്ന ഒരു കോച്ച്, ട്രെയിനിങ് കൊടുക്കുന്ന ഒരു കോച്ചുണ്ട്. അതെന്ന് വെച്ചാൽ കാശ് മേടിച്ച് എന്താ പറയുക, അവിടുത്തെ കുറച്ച് കുട്ടികളെ, ലോക്കൽ കുട്ടികളെ കൊടുക്കുകയാണേ.
പഠിപ്പിക്കാൻ
അത് റോ മുറേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോച്ചാണ്. അത് ലേഡി കോച്ചല്ല ഒന്നുമില്ല, റോ മുറേ ഹൈ ജമ്പിൻ്റെ കോച്ചാണ്. പിന്നെ എനിക്ക് ആരാ ട്രെയിനിങ് ചെയ്യുന്നത്? നമ്പ്യാർ സാറ് തന്നെ എനിക്ക് അവിടെ ട്രെയിൻ ചെയ്തു. പക്ഷേ എനിക്ക് ഒരു ഗുണമുണ്ടായി, അവിടെ പോയി ട്രെയിൻ ചെയ്തപ്പോൾ എനിക്ക് കുറേ കുറേ മീറ്റുകൾ എനിക്ക് മത്സരിക്കാൻ പറ്റി.
ആ
കുറച്ച് മത്സരങ്ങൾ പുറത്ത്, എന്താ പറയുക, യൂറോപ്യൻ സർക്യൂട്ട്. അന്ന് യൂറോപ്യൻ സർക്യൂട്ടിൽ പോയിട്ട് എനിക്ക് 4 ഗോൾഡും 2 സിൽവറും 2 ബ്രോൺസും വിൻ ചെയ്തിട്ടുണ്ട്. അന്നെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കണ്ടിട്ടുള്ള ഈ എന്താ പറയുക ഈ ചാനൽസ് ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് മനുഷ്യർക്കൊന്നും അറിയില്ല യൂറോപ്യൻ സർക്യൂട്ടിൽ ഇങ്ങനെ ഒരു ഒരാൾ പങ്കെടുത്തുന്നു, ഇങ്ങനെ ഒരു മെഡൽ കിട്ടിയിട്ടുണ്ടെന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷെ അന്ന് എനിക്ക് 2 സിൽവറും 2 ബ്രോൺസും കിട്ടിയിട്ടുണ്ട്. വേൾഡിൽ ബെസ്റ്റ് ആയിട്ടുള്ള 8 അത്ലറ്റ്സിൻ്റെ കൂടെ പങ്കെടുത്ത് വരുന്ന ആ എക്സ്പീരിയൻസ് ആണ് എനിക്ക് ശരിക്കും വേൾഡ് കപ്പ് പോയിട്ട് എനിക്ക് ഏഷ്യൻ റെക്കോർഡ് 400 ഇടാനും മറീത്ത കോച്ച് 400 വേൾഡ് റെക്കോർഡ് ഇടുമ്പം അവളുടെ കൂടെ ഓടിയതാണ് എൻ്റെ 400-ൻ്റെ ഏഷ്യൻ റെക്കോർഡ്. പ്ലസ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ 5 ഗോൾഡ് നേടാൻ ആ എക്സ്പീരിയൻസ് എനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ജനങ്ങൾ അറിയേണ്ടതാണ്. കാരണം അന്ന് ഇങ്ങനെ ഉഷയ്ക്ക് കിട്ടി, ഉഷ പോയില്ല, നമ്പ്യാർ വിട്ടില്ല, ഇതൊക്കെയായിരുന്നു അന്നത്തെ ചർച്ചാ വിഷയം.
പറഞ്ഞിരുന്നത്. ആ
പക്ഷെ സത്യത്തിൽ ഒന്നും ചെയ്തില്ല, നമ്മളെ രാജ്യം ആഗ്രഹിച്ചില്ല, ചെയ്തില്ല എന്നുള്ളതാണ്.
എനിക്ക് മറ്റൊന്ന് ഒരു കാര്യം പറയാനുള്ളത്, നമുക്കൊരു പൊളിറ്റീഷ്യനെ ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഇന്ദിരാഗാന്ധി മരിച്ച് 2-3 ദിവസം കൊണ്ട് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി.
ഗാന്ധി
റാബറി ലല്ലു പ്രസാദ് യാദവിന് പിന്നെ
ഒറ്റ ദിവസം കൊണ്ട് ഭാര്യ
കേസ് വന്നപ്പോൾ റാബ്രി ദേവി മുഖ്യമന്ത്രിയായി.
ദേവിയെ മുഖ്യമന്ത്രിയാക്കി.
സിനിമക്ക് ഒരു നല്ല director വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10-100 ആളിൽ നിന്നൊരാളെ ഒരു നല്ല നടനാക്കാം, ഒരു ദിവസം ഉണ്ടാക്കാം.
ഒരു ദിവസം കൊണ്ടൊരു നടനെ ഉണ്ടാക്കാം.
പക്ഷെ ഒരു അത്ലറ്റിക്സിനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു 10,000 ആൾ വിചാരിച്ചാലോ 1 ലക്ഷം ആൾ വിചാരിച്ചാലോ അത് പറ്റില്ല.
അത്ലറ്റ് ഉണ്ടാവില്ല.
അത് അവരുടെ അധ്വാനം, പുലർച്ചെ എഴുന്നേൽക്കുക, കഠിന അധ്വാനം ചെയ്യുക, ഒരു 100 മീറ്റർ ഓട്ടത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ പെർഫോമൻസ് അവരെ കാണിക്കുന്ന ഓഡിയൻസിൽ അതായത് ഒരു ഓടുന്ന സമയം എന്ന് പറഞ്ഞാൽ മാക്സിമം 11 10 സെക്കൻഡിന് വേണ്ടിയിട്ട് വർഷങ്ങളോളമുള്ള കഠിനാധ്വാനമാണ്. എന്നിട്ടും മെഡൽ കിട്ടുന്നില്ല. ശരിക്കും അത്ലറ്റിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കഠിന അധ്വാനം. ഉഷയൊക്കെ ഞങ്ങൾ ഇത്ര ചെറുപ്പം മുതലേ കണ്ടിന്യൂസ് ആയിട്ട് തുടർന്ന് വരുന്നത്, ഇവരൊക്കെ അധ്വാനിച്ചതിൻ്റെ ഒരു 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 ശരിക്കും എന്താ പറയുന്നതിന്, എന്തുമാത്രം അധ്വാനിച്ചിട്ടാണ് ഒരു അത്ലറ്റിക്സ് കൊണ്ട് വരുന്നത്. ഇപ്പോൾ ഉഷക്ക് ഇത്രയും മെഡലൊക്കെ കിട്ടി വലിയ ആളായി. പക്ഷേ ഇതുപോലെ അധ്വാനിച്ചിട്ട് മെഡൽ കിട്ടാത്ത എത്ര പേർ.
കിട്ടാതെ വരുന്നില്ലേ, കിട്ടാതെ വരുന്നില്ലേ, പറഞ്ഞ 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 പറഞ്ഞ
പക്ഷേ ഒന്ന് പറയണത് അത്ര ഭയങ്കര നമുക്ക് ഭയങ്കര ദുഃഖം തോന്നും. ഒരു സിനിമയിൽ അഭിനയിച്ച ചില നടിമാരൊക്കെ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ഹോ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. സത്യ അവരുടെ ഒരു അഹങ്കാരവും ഒക്കെ. ഉഷക്കുള്ളത് ഏറ്റവും വെച്ചാൽ എളിമയാണ്.
ഉഷയ്ക്ക് എങ്ങനെയാണ് അങ്ങനെ ഹോബികളൊന്നുമില്ലേ? കുക്കിംഗ്, ഷൈനിയെ പോലെ കുടംപുളിയൊക്കെ കൊണ്ട് നടക്കാറുണ്ട്?
ഉണ്ട്,
കുടംപുളിയൊന്നുമില്ല, ഞാൻ കടുമാങ്ങ അച്ചാർ കൊണ്ട് നടക്കുമായിരുന്നു.
കുടംപുടി കൊണ്ട് നടക്കില്ല.
അത്
കടുമാങ്ങ,
എല്ലാം
വാങ്ങിയിട്ട് കൊണ്ടുപോകുന്ന കേട്ടോ.
ആ ശരി,
ഏതായാലും എവിടെ ചെന്ന് കഴിഞ്ഞാലും പ്ലെയിൻ റൈസ് കിട്ടും, അതിൻ്റെ കൂടെ പിന്നെ ഏറ്റവും ചേരുമല്ലോ ഇത്. നമുക്ക് കാർബോഹൈഡ്രേറ്റ് ലോഡ് ചെയ്യണമെങ്കിൽ ചോറ് തിന്നേ പറ്റൂ എന്നുള്ള കണ്ടീഷനായിരുന്നു.
കടുമാങ്ങാച്ചാറുണ്ടെങ്കിൽ
ഇവരെ എവിടെ
എത്തുമ്പോഴാണ്
ഇപ്പം നമ്മൾ കുട്ടികളെ ട്രെയിൻ ചെയ്യാൻ നോക്കുമ്പോഴല്ലേ അറിയുന്നത്, നമ്മളെ ഈ സ്പ്രിന്റേഴ്സ് ആണെങ്കിൽ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ലോഡ് ചെയ്യണം, ഒരു ലോങ് ഡിസ്റ്റൻസ് റണ്ണേഴ്സ് ആണെങ്കിൽ ഒരു 2 hours മുമ്പ് പ്രോട്ടീൻ ലോഡ് ചെയ്യണം. നമുക്കെന്ത് പ്രോട്ടീൻ, എന്ത് കാർബോഹൈഡ്രേറ്റ്, കടുമാങ്ങ അച്ചാറ്, പ്ലെയിൻ റൈസ്, ഓട്ടം, റെയിൽവേ ട്രാക്കിൻ്റെ സൈഡ്, സീഷോർ.
കാർബോഹൈഡ്രേറ്റ്, ഈ ചോറ് തന്നെ.
പക്ഷെ പിള്ളേർക്ക് എന്തൊക്കെയാ സിസ്റ്റമാറ്റിക്. ഇപ്പം നമ്മളൊക്കെ ഓടുമ്പോൾ കതച്ച് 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 ഞാനൊക്കെ അപ്പുറത്ത് 500 ഓടുമ്പോൾ ആ സൈഡിൽ നിന്ന് ഓടുന്ന ഈ സൈഡ് കേൾക്കായിരുന്നു. എപ്പോഴും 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 മൂക്കൊക്കെ ചീറ്റിക്കൊണ്ടായിരുന്നു ഓടുന്നത്. അപ്പോൾ എത്ര പൾസൊക്കെ പോയിട്ടുണ്ടാവും, ഓരോ പ്രാവശ്യം ഓടുമ്പോൾ 200-ൻ്റെ അബോ പൾസ് ഇങ്ങനെ പോയിട്ടുണ്ടാവും. നമ്മളെ കുട്ടികളെ ട്രെയിൻ ചെയ്യുമ്പോൾ ഇതാ ഹൈറ്റ് വെയിറ്റ് ഒക്കെ എടുത്ത് ഏർലി മോർണിംഗിൻ്റെ പൾസ് എടുത്ത് ഇത്ര പൾസ് മാത്രമേ ഓടാൻ പാടുള്ളൂ, ഹാർട്ട് റേറ്റ് മോണിറ്ററൊക്കെ ഇട്ടി ഒരാൾ 165 മാത്രമേ പോവാവൂ, ഒരാൾ 160 മാത്രമേ പോവാവൂ, അത് 20 മിനിറ്റ്സ് അത് കൂടുതൽ മുമ്പോട്ട് പോകുമ്പോൾ സ്പീഡ് കുറച്ചിട്ട് അവർ ആ റേസ് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ എൻഡുറൻസ് ബിൽഡപ്പ് ചെയ്യും നമ്മുടെ പിള്ളേർക്ക്. ഞാൻ വിചാരിക്കും, ഞാൻ മനസ്സിലാക്കി ഇങ്ങനൊരു സംഭവം എനിക്ക് ആരെങ്കിലും ചെയ്തു തന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്.
ആ ശരി. ഇതൊന്ന് പി.ടി. ഉഷ എന്ന സ്പ്രിന്റ് റാണിയെ നമുക്ക് പരിചയമുണ്ടായിരുന്നു. പി.ടി. ഉഷ എന്ന വെറും സാധാരണ വ്യക്തിയെ നമ്മളറിയുന്നത് രാജേട്ടൻ്റെയും മുസ്തഫയുടെ ഒക്കെ വാക്കുകളിലൂടെയാണ്.